പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചട്ടഭേദഗതികളെക്കുറിച്ചും നടപടികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. റേഷൻ കാർഡ് ഉണ്ടായിട്ടും റേഷൻ വാങ്ങാത്തവർക്ക് മുട്ടൻ പണിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. കൂടാതെ പെൻഷൻ മസ്റ്ററിംഗ് പോലെ ഇനിയിടയ്ക്ക് റേഷൻ കാർഡ് മസ്റ്ററിംഗും സംസ്ഥാനത്ത് ഉണ്ടാകുന്നതാണ്. 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കും. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതി ജൂലൈ 22 ചൊവ്വാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. സംസ്ഥാന സർക്കാരുകളാണ് റേഷൻ കാർഡുകൾ മരവിപ്പിക്കേണ്ടത്. കാർഡ് മരവിപ്പിച്ച ശേഷം 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തണം. കൂടാതെ കാർഡ് ഉടമകളുടെ ഇലക്ട്രോണിക് KYC അഥവാ മസ്റ്ററിംഗ് നടപടിക്രമം പൂർത്തിയാക്കണം. കാർഡുടമ അർഹനാണെന്ന് ബോധ്യപ്പെട്ടാൽ റേഷൻ തുടർന്നും നൽകും, ഇല്ലെങ്കിൽ റേഷൻ ലഭിക്കുകയില്ല. പുതിയ ചട്ട ഭേദഗതി കേരളത്തിൽ നിരവധി പേരെ ബാധിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം മൊത്തം റേഷൻ കാർഡ് ഉടമകളിൽ കേരളത്തിൽ ഓരോ മാസവും ശരാശരി 17.65 ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജൂൺ മാസത്തിൽ 95 ലക്ഷം കാർഡ് ഉടമകളിൽ 78.33 ലക്ഷം പേർ മാത്രമാണ്, അതായത് 82.34% പേർ മാത്രമാണ് റേഷൻ വാങ്ങിയിരിക്കുന്നത്. ജനുവരി മാസത്തിൽ 16.65 ലക്ഷം കാർഡുടമകളാണ് റേഷൻ വാങ്ങാതിരുന്നത്. ഫെബ്രുവരിയിൽ 17 ലക്ഷം പേരും മാർച്ചിൽ 18 ലക്ഷം പേരും ഏപ്രിൽ മാസത്തിൽ 19 ലക്ഷം പേരും മെയ് മാസത്തിൽ 17 ലക്ഷം പേരും ജൂൺ മാസത്തിൽ 16 ലക്ഷം കാർഡുടമകളും റേഷൻ വാങ്ങിയിട്ടില്ലായിരുന്നു. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക് മഞ്ഞ കാർഡുടമകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി വെള്ള കാർഡിലേക്ക് മാറ്റുന്ന രീതി നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. പുതിയ ചട്ടഭേദഗതിയോടെ കാർഡുടമകൾ 6 മാസം ഒരു വിഹിതവും വാങ്ങാതിരുന്നാൽ കാർഡുകൾ മരവിപ്പിക്കുന്നതായിരിക്കും. മറ്റൊരു നടപടി, റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC അഥവാ മസ്റ്ററിംഗ് ഇനി 5 വർഷത്തിൽ ഒരിക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. കാർഡിൽ അംഗങ്ങളായ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും ആധാർ നമ്പർ ലഭ്യമെങ്കിൽ മസ്റ്ററിംഗ് രേഖപ്പെടുത്തണം. 5 വയസ്സ് തികഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം. 18 വയസ്സ് തികയാത്തവർക്ക് അവരുടെ പേരിൽ പ്രത്യേക റേഷൻ കാർഡ് അനുവദിക്കുകയില്ല. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് ഈയടുത്ത് കേരളത്തിൽ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ ആയ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് നിർബന്ധപൂർവം നടന്നിരുന്നു. ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗിൽ 98.5% പേർ പൂർത്തിയാക്കി. മറ്റൊരു കേന്ദ്ര സർക്കാർ നിബന്ധന, ഒരാൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാർഡുകൾ മരവിപ്പിക്കണം. തുടർന്ന് അർഹത തെളിയിക്കുവാൻ 3 മാസത്തിനകം അവർ റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യണം.
മറ്റൊന്ന്, റേഷൻ കാർഡ് അനുവദിക്കുന്നതിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് സംവിധാനമാണ്. ഇതനുസരിച്ച് പുതിയ അപേക്ഷകൾ മുൻഗണനാക്രമത്തിൽ പിന്നോക്ക ദുർബല വിഭാഗങ്ങൾക്ക് സാഹചര്യം പരിഗണിച്ചുള്ള മുൻഗണന നൽകാം എന്നതാണ്. റേഷൻ കാർഡ് വെയിറ്റിംഗ് ലിസ്റ്റ് സംസ്ഥാന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണം. അപേക്ഷകരുടെ തൽസ്ഥിതി പരിശോധിക്കുവാനും സൗകര്യം ഉണ്ടാകണമെന്നും കേന്ദ്ര നിർദ്ദേശത്തിൽ പറയുന്നു. പുതിയ കേന്ദ്ര നടപടിയിലൂടെ സൗജന്യ റേഷനൊക്കെ കിട്ടുന്ന മഞ്ഞ, പിങ്ക് കാർഡുകളൊക്കെ ഉണ്ടായിട്ടും തുടർച്ചയായി റേഷൻ വാങ്ങാത്തവരുടെ റേഷൻ നഷ്ടപ്പെടുന്നതാണ്. മുൻഗണനാ കാർഡ് ലഭിക്കുവാൻ അർഹരായ ഒട്ടേറെ പേർ നിലവിൽ നീല, വെള്ള കാർഡുകളിൽ തുടരുന്നുണ്ട്. റേഷൻ വാങ്ങാത്ത മുൻഗണനാ കാർഡുകൾ ഒഴിയുന്നതോടെ ഇവർക്കെല്ലാം മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള സാധ്യതയും കൂടും. ഈ അടുത്ത് 1.5 ലക്ഷം പേർക്കാണ് ഇത്തരത്തിൽ മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിനുള്ള അപേക്ഷ സർക്കാർ സ്വീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.